നമസ്കാരം എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഉണ്ടാകുന്ന ആ ഗോചരഫലമാണ് ഞാൻ പറയുന്നത് അതായത് ഗോചരപരമായിട്ടുള്ള സാമാന്യ ഫലമാണ് ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അപ്പം ഗോചരപരമായിട്ട് കൂടുതൽ ഫലഞ്ചി തരുന്ന എല്ലാ ഗ്രഹങ്ങളും ഫലം തരുന്നുണ്ട് എന്നാൽ പ്രധാനമായ നാല് ഗ്രഹങ്ങളുണ്ട് ഒന്ന് ശനി അതേപോലെ ഒന്ന് മറ്റൊന്ന് വേണം ഒന്ന് രാഹു ഒന്ന് കേതു ഈ നാല് ഗ്രഹങ്ങൾ അവരുടെ സ്ഥാനങ്ങളനുസരിച്ച് ഓരോ ജാതകരിൽ അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാരിലും എന്തെല്ലാം സ്വാധീനങ്ങൾ വരുത്താമോ ആ സ്വാധീനങ്ങൾ വരുത്തുന്ന ഈ നക്ഷത്ര ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അതിൽ ഞാനിപ്പോൾ ഈ പറയുന്നത് രോഹിണി നക്ഷത്രത്തെ പറ്റിയുള്ള വീഡിയോ ആണ് രോഹിണി നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലമാണ് ഞാൻ ഇവിടെ പറയുന്നത് ഈ നക്ഷത്രക്കാർക്ക് വേടം രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിനു ശേഷം വേടം മൂന്നിലും വരും കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് ശേഷം വേടം അപ്പോഴും രാശി മാറുന്നുണ്ട് അപ്പോൾ ഇപ്പൊ നിൽക്കുന്ന ആ രാശിയിലല്ല ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം വരുന്നത് അതൊക്കെ മാറ്റമുണ്ട് അപ്പൊ ആ മാറ്റത്തിനനുസരിച്ചല്ല ഫലവും കൂടിയ കണ്ടുകൊണ്ടാണ് ഇത് പറയുന്നത് അപ്പൊ വേടം രണ്ടിലും വേടം മൂന്നിലും വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അതുപോലെ തന്നെ ശനി പതിനൊന്നിലും രാഹു പത്തിലും കേതു നാലിലും വരുന്ന ഒരു സമയമാണ് ശനി പതിനൊന്നിലും രാഹു പത്തിലും കേതു നാലിലും വരുന്നതാണ് ഈ പതിനൊന്നെന്ന് പറയുന്നത് ശുഭസ്ഥാനമാണ് രാഹു പത്തിൽ കർമ്മഭാവത്താണ് കേതു നാലില് അത് കേന്ദ്രഭാവത്ത് നിൽക്കുകയും മാതൃഭാവത്തിൽ നിൽക്കുകയാണ് സഹോദര ഭാവത്തല്ല മാതൃഭാവത്താണ് നിൽക്കുന്നത് അതേപോലെ തന്നെ മറ്റ് കേന്ദ്രഭാഗങ്ങളിൽ ഭാവങ്ങളിൽ നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളുടെയും കൂടി സ്വാധീനം കൊടുത്താൽ ഉണ്ടാവുന്ന നക്ഷത്ര ഫലമാണ് ഞാൻ ഇന്നും കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊതുവേ നല്ല സമയമാണ് ഇവരെ സംബന്ധിച്ച് നല്ല വളരെ നല്ല സമയമാണ് ഇവരെ സംബന്ധിച്ച് ഇവരിക്ക പ്രത്യേകിച്ച് വലിയ കോട്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു വർഷമാണ് ഇവരെ സംബന്ധിച്ച് ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ഇവരുടെ കയ്യിൽ ധാരാളം പണം വന്നു ചേരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാരണം വേടമുണ്ട് വേടൻ രണ്ടിലാണ് വേടൻ രണ്ടെന്ന് രണ്ടെന്ന് പറഞ്ഞ ധനസ്ഥാനമാണ് അപ്പൊ ധനസ്ഥാനത്ത് വേടൻ രണ്ടിൽ വന്നതിന് വളരെ നല്ലതല്ലേ ധനകാരകനായ വേടം ധനസ്ഥാനത്ത് വരുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങൾ സാമ്പത്തികമായ നേട്ടങ്ങൾ എല്ലാവരും ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും അതേപോലെ തന്നെ മൂന്നിലേക്കാണ് അത് കഴിഞ്ഞു പറഞ്ഞത് മൂന്നു തന്നെ സഹോദര ഭാവത്തിലേക്കാണ് വരുന്നത് വേടമൂന്ന് പറയുന്ന സഹോദര പാപമാണ് അപ്പൊ സഹോദരങ്ങൾ കണ്ടുള്ള ഗുണങ്ങളും അതേപോലെ തന്നെ ആ ഒരു സഹോദരങ്ങളായിട്ടുള്ള ഒരു ഐക്യവും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് അപ്പൊ വേടത്തിനെ കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ഗുണങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് അതുകൂടാതെ ശനി പതിനൊന്നിൽ നിൽക്കുന്ന സമയമാണ് മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാവും അല്ല മൂന്നും ആറ് പാലു നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണം തരും ദോഷം അല്ല ഗുണമാണ് തരുന്നത് മൂന്നും ആറും പാലുന്നിൽക്കുന്ന പാവങ്ങളിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണമാണ് തരുന്നത് അപ്പൊ ശനി പതിനൊന്നിൽ പാലും എന്ന് പറഞ്ഞാല് വരവിന്റെ സ്ഥാനമാണ് കൂടാതെ വരവിന്റെ സ്ഥാനമാണ് ശുഭസ്ഥാനമാണ് അപ്പൊ അവിടെ ശനി തീർച്ചയായിട്ടും ഇവർക്ക് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണം കിട്ടാവുന്ന ഒരു വർഷമാണ് അതേപോലെ തന്നെ രാഹു പത്തില് അത് കുറച്ച് കർമ്മദോഷങ്ങൾ ഉണ്ടാകും രാവിലെ രാഹു പത്തില് പത്ത് എന്ന് പറഞ്ഞാൽ കർമ്മഭാഗമാണ് കർമ്മഭാഗത്തുള്ള രാഹു കർമ്മത്തിൽ ചിലപ്പോൾ ഒരു പിടിയൊക്കെ പിടിക്കും അതായത് ചില പ്രവർത്തികളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും അതുപോലെ തന്നെ കേതു നാലില് നാലെന്നു പറഞ്ഞാൽ കുടുംബവും കുടുംബത്തിൽ ചില അല്ലറയിൽ ഇറ പ്രശ്നങ്ങളൊക്കെ കേതു നാലിൽ നിൽക്കുന്നതിന്റെ പേരിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ മൊത്തം നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ തന്നെ എന്ന് തന്നെ പറയാം ഉണ്ടാവുന്ന ഒരു വർഷമാണ് ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ ഇവരിക്ക് നേട്ടങ്ങൾ ഉണ്ടാവും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയത്തിൽ വരാവുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്നുകൂടി വിശദമായി പറയുകയാണെങ്കിൽ ജോലി സംബന്ധമായി പുരോഗതി ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച് ജോലിയിൽ പ്രമോഷൻ ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ജോലിയിൽ പുരോ പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ ഇതെല്ലാം ഇവരെ തേടി വരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങൾ ഒരു സുഹൃത്തുക്കളമായിട്ട് നനുപരെ സംബന്ധിച്ച് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഈ സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാതാവിൽ നിന്നും ധനാഗമങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് അതായത് മാതൃ ഗുണം കിട്ടുന്നൊരു വർഷമാണ് അമ്മ വഴി പണം കിട്ടുന്ന ഒരു വർഷമാണ് അപ്പോൾ അമ്മ വഴി ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കിട്ടാവുന്ന ഒരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വാക്കുകളിൽ മിതത്വം പാലിക്കാൻ ഒന്ന് ഇവർ ശ്രദ്ധിക്കണം മനസിലായി ചില വാക്ക് തർക്കങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യതയുണ്ട് അത് കർമ്മഭാഗത്ത് രാവു പത്തിലാണല്ലോ അല്ലേ അപ്പൊ അതുകൊണ്ട് ചില ദോഷങ്ങൾ ഇവർക്കുണ്ടാകും അപ്പൊ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് പ്രയോജിച്ച പ്രയോഗിച്ചാൽ വളരെ നല്ലതാണ് പിന്നെ ഭാര്യ വഴി നല്ല നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഭാര്യ വീടുകാരുമായിട്ടും ഭാര്യ വീട്ടുകാരുമായിട്ടും അല്ലെങ്കിൽ ഭാര്യ വഴി ഏതെങ്കിലും വിധത്തിലുള്ള നേ സാമ്പത്തികമായ ഉയർച്ച അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ വഴി കാശി കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊതുവെ ഭാര്യ വലിയ നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു വർഷം എന്ന് പറയാം കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ രാഹു രാഹു പത്തിലല്ലേ കർമ്മഭാഗത്താണ് അപ്പൊ അവരുടെ ചില പ്രശ്നങ്ങൾ അതൊന്നും ഉണ്ടാകാം അത് പരമാവധി തീർക്കാനുള്ള ഒരു ശ്രമം ഇവര് ചെയ്യുന്നത് വളരെ നല്ലതാണ് കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ മാറ്റി കർമ്മരംഗം പുഷ്ടി വരു പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഇവർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് അപ്പൊ അത് ചെയ്യാൻ സന്നദ്ധരാകണം ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും ഇവർക്ക് ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് ഇവരെ സംബന്ധിച്ച് ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് ഇവർക്ക് ആത്മസംതൃപ്തി കിട്ടും പിതൃ സ്വത്ത് കിട്ടാനുള്ളവർക്കാണെങ്കിൽ പിതൃ സ്വത്ത് അനുഭവത്തിൽ വരുന്ന ഒരു സമയവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പിതാവിൽ നിന്ന് പിതാവ് വഴി അല്ലെങ്കിൽ അച്ഛൻ്റെ കുടുംബം വഴി ഒക്കെയുള്ള സ്വത്തുക്കൾ കിട്ടാനോ അതുപോലെ അതുവഴി കാര്യ നേട്ടങ്ങൾ കിട്ടാനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് രോഹിണിക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അമ്മ വഴി ധനാഗമങ്ങൾ ഉണ്ടാവുന്നു ഞാൻ പറഞ്ഞില്ല ഇല്ലേ അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് പല ഭാഗത്തു നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വന്ന് കൈവരിക്കാവുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാൻ പോകുന്നത് പൊതു പ്രവർത്തകരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ ഒരു വർഷമാണ് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ് അതേപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവർക്ക് അംഗീകാരങ്ങളും പേരും പ്രശസ്തിയും അനുമോദനങ്ങളൊക്കെ ഒരു വർഷമാണ് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് ഈ പൊതുപ്രവർത്തകർക്കും കലാകാരന്മാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും എല്ലാം പൊതുവേ നല്ല അവസ്ഥയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് കുടുംബത്തിൽ സമാധാനം കിട്ടുന്ന ഒരു വർഷമാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏർ കുടുംബത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാവുന്ന അല്ലെങ്കിൽ സമാധാനം കിട്ടാവുന്ന അല്ലെങ്കിൽ സന്തോഷം കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും കുടുംബാംഗങ്ങളുമൊത്ത് ഉല്ലാസയാത്രക്ക് പോകാനും അവര് വഴി അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും ഒക്കെ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ് ദാമ്പത്യബന്ധം ശ്രേയസ്കരമായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ദാമ്പത്യ ബന്ധം നല്ല വിധത്തില് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവർക്ക് പല വഴി സഹായങ്ങൾ കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് പല വിധത്തില് പല ഭാഗത്തു നിന്നും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് സഹായ സഹകരണങ്ങൾ കിട്ടാവുന്ന ഒരു വർഷം കൂടിയാണ് അപ്പൊ മൊത്തത്തിലോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ നല്ല ഫലം തരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചെറിയ ചില രാഹുവിന്റെ പത്തിലും കേതുവിന്റെ നാലിലെ നിൽപ്പുമാണ് ചില തടസ്സങ്ങളായിട്ട് ചെറുപ്പ ഇവർക്ക് ചില കാര്യങ്ങളിൽ വന്ന് സംഭവിക്കുന്നത് അത് മറ്റുള്ള നല്ല വശങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത് നിസ്സാരമായി കാണേണ്ടതാണ് പൊതുവെ ഇവർക്ക് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുണ്ട് അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലത് വരട്ടെ ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ എല്ലാം രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളുടെ സഹകരണം എൻ്റെ ചാനലിന് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് എൻ്റെ നന്ദി നമസ്കാരം എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽബട്ടൺ അമർത്താനും മറക്കരുത്